Asia കപ്പിലെ ആദ്യ മത്സരം രാജകീയമായി തന്നെ ആഘോഷിച്ചിരിക്കുകയാണ് നിലവിലെ ജേതാക്കളായ ഇന്ത്യൻ ടീം. ഗ്രൂപ്പ് എയിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ ഇന്ത്യ യു എ ഇയെ ഒമ്പത് വിക്കറ്റിനാണ് തകർത്തുവിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇയെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ അമ്പത്തിയേഴ് റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടാക്കി. മറുപടി ബാറ്റിംഗിൽ വെറും നാല് പോയിന്റ് മൂന്ന് ഓവറിൽ അറുപത് റൺസ് നേടി ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നു. എതിരാളികൾ ദുർബലരായിരുന്നെങ്കിലും തങ്ങൾ എന്തുകൊണ്ടാണ് ഫേവറേറ്റുകളെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനമാണ് സൂര്യകുമാർ യാദവും സംഘവും നേടിയെടുത്തത്. മത്സരത്തിൽ ഇന്ത്യ സർവാധിപത്യ ജയം നേടിയതിനൊപ്പം നായകൻ സൂര്യകുമാർ യാദവിന്റെ ഒരു നീക്കം കയ്യടി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. യു എ ഇ ബാറ്റർ ജുനൈദ് സിദ്ദീഖിന്റെ അപ്പീൽ പിൻവലിച്ചാണ് സൂര്യകുമാർ യാദവ് എല്ലാവരുടെയും പ്രശംസ നേടിയത്. യു എ ഇ ബാറ്റിംഗിന്റെ പതിമൂന്നാം ഓവറിലാണ് സംഭവം. ശിവം ദുബൈയുടെ ഷോർട്ട് ബോൾ ജുനൈദിനെ മറികടന്ന് വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസണിന്റെ കയ്യിലെത്തി. ഈ സമയത്ത് അശ്രദ്ധമായി നിന്ന ജുനൈദ് ക്രീസിന് പുറത്തായിരുന്നു. ഇത് മനസ്സിലാക്കിയ Sanju Samson നേരിട്ടുള്ള ത്രോയിലൂടെ സ്റ്റെമ്പ് തെറിപ്പിച്ചു. വിക്കറ്റിനായി അപ്പീൽ ചെയ്തതോടെ ഓൺഫീൽഡ് അമ്പയർ തേർഡ് അമ്പയർക്ക് പരിശോധനയ്ക്ക് അയച്ചു. ഇതിൽ പന്ത് സ്റ്റെമ്പിൽ കൊള്ളുമ്പോൾ ജുനൈദ് ക്രീസിന് പുറത്തായിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ഇതിനിടെ മറ്റൊരു കാര്യം കൂടി നടന്നിരുന്നു. പന്തെറിയാനായി റണ്ണപ്പ് എടുക്കുന്നതിനിടെ ദുബൈയുടെ തൂവാല നിലത്ത് വീണിരുന്നു. ഇത് ബാറ്ററുടെ ശ്രദ്ധ തിരിച്ചെന്ന് കരുതിയാണ് സൂര്യകുമാർ യാദവ് അപ്പീൽ പിൻവലിച്ചത്. മാന്യന്മാരുടെ കളിയെന്ന് വിശേഷണമുള്ള ക്രിക്കറ്റിൽ മാന്യത കൈവിടാതെയുള്ള തീരുമാനമാണ് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് സ്വീകരിച്ചത്. അപ്പീൽ പിൻവലിച്ച സൂര്യ ജുനൈദിനോട് ബാറ്റ് ചെയ്താൽ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതേ ഓവറിൽ സൂര്യകുമാർ യാദവിന് ക്യാച്ച് നൽകി ജുനൈദ് പുറത്താവുകയും ചെയ്തു. മത്സരത്തിൽ സൂര്യകുമാർ യാദവ് സ്വീകരിച്ച നിലപാടിനെ എല്ലാവരും പ്രശംസിക്കുമ്പോൾ വിമർശിക്കുന്നവരുമുണ്ട്. സൂര്യയുടെ തീരുമാനത്തിൽ Sanju Samson അത്ര സന്തുഷ്ടനായിരുന്നില്ല എന്ന് വിലയിരുത്തുന്നുമുണ്ട്. വിക്കറ്റിന് പിന്നിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് നേരിട്ടുള്ള ത്രോയിൽ സഞ്ജു പന്ത് സ്റ്റെമ്പിൽ കൊള്ളിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് വിക്കറ്റ് അനുവദിക്കണമെന്ന് സഞ്ജുവിനുണ്ടായിരുന്നു. എന്നാൽ നായകൻ സൂര്യകുമാർ യാദവ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതോടെ സഞ്ജു പിന്മാറുകയായിരുന്നു. സഞ്ജുവിന്റെ നിരാശ മനസ്സിലായതോടെ യുവ ഓപ്പണർ അഭിഷേക് ശർമ്മ സഞ്ജുവിന്റെ അടുത്തെത്തി വിക്കറ്റ് കീപ്പറോട് സംസാരിക്കുകയും ശാന്തനാകാൻ ശ്രമിക്കുകയും ചെയ്തു. മത്സരത്തിൽ രണ്ട് തകർപ്പൻ ക്യാച്ചും ഒരു സേവും നടത്തി സഞ്ജു കയ്യടിയും നേടി. സഞ്ജു റണ്ണൌട്ടാക്കിയെങ്കിലും അപ്പീൽ പിൻവലിച്ച സൂര്യകുമാർ യാദവിന്റെ നീക്കത്തെ ചോദ്യം ചെയ്ത് മുൻ ഇന്ത്യൻ ഓപ്പണറും അവതാരകനുമായ ആകാശ് ചോപ്ര രംഗത്തെത്തി. സൂര്യകുമാറിന്റെ തീരുമാനത്തെ അംഗീകരിക്കാൻ വ്യക്തിപരമായി തനിക്ക് സാധിക്കില്ല. പാകിസ്ഥാൻ താരം സൽമാൻ ആഗയായിരുന്നു പതിനാലാം ഓവറിൽ ക്രീസിലെങ്കിൽ സൂര്യ ഇത്തരമൊരു തീരുമാനമെടുക്കുമോ എന്നും ആകാശ് ചോപ്ര ചോദിച്ചു. വളരെ മികച്ചൊരു ത്രോ ആയിരുന്നു അത്. സഞ്ജു സാംസന്റെ മനോവീര്യത്താലും ശ്രദ്ധയാലും ലഭിച്ച വിക്കറ്റാണത്. സ്റ്റെമ്പിൽ കൃത്യമായി കൊള്ളിക്കുകയും അവൻ ഔട്ടാവുകയും ചെയ്തു. അതിനെ ഔട്ടായി തന്നെ കാണണമായിരുന്നു എന്നാണ് തൻ്റെ അഭിപ്രായം. ഇപ്പോൾ ചെയ്ത കാര്യം എല്ലാ മത്സരത്തിലും ചെയ്യുമോ? പിന്നെ എന്തിനാണ് അനാവശ്യമായി ഇത്തരമൊരു തീരുമാനം? സൂര്യ ഇനി ഇത് ചെയ്യുമോ ഇല്ലയോ എന്നതല്ല പ്രശ്നം. നിയമത്തിനുള്ളിൽ നിന്ന് അമ്പയർ ഔട്ട് നൽകുമ്പോൾ അത് ഔട്ടായി തന്നെ കാണണമായിരുന്നു എന്നും ആകാശ് ചോപ്ര കൂട്ടിച്ചേർത്തു. സഞ്ജുവിന്റെ ആരാധകർക്കും സൂര്യയുടെ നീക്കത്തിൽ അതൃപ്തിയുണ്ട്. എം എസ് ധോണിയാണ് ഇത്തരത്തിലൊരു പുറത്താക്കൽ നടത്തിയതെങ്കിൽ എല്ലാവരും ധോണിയുടെ ബ്രില്യൻസായി ഇത് വാഴ്ത്തിയേനെ. അപ്പോൾ ക്യാപ്റ്റൻ അപ്പീൽ പിൻവലിക്കുകയും ഇല്ലായിരുന്നു. എന്നാൽ സഞ്ജു ഇത്രയും മനോഹരമായ ത്രോയിലൂടെ വിക്കറ്റ് നേടിക്കൊടുത്തപ്പോൾ അതിന് വില കൊടുക്കാതെ അപ്പീൽ പിൻവലിച്ചത് മോശമായെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.